ഇനി എന്തു ദുരന്തമുണ്ടായാലും നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാണ്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി മനുഷ്യൻ മനുഷ്യനെ രക്ഷിക്കുന്ന നാടാണിത്. കേരളത്തിൽ ഇപ്പോൾ കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടലടക്കം ഉണ്ടാവുമ്പോഴും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തുന്ന സൂപ്പർ ഹീറോകളുടെ വാർത്തകൾ നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. നിരവധി പേരാണ് കോട്ടയത്തും പത്തനംതിട്ടയിലും എന്ന് വേണ്ട മഴക്കെടുതിയെ തുടർന്നുണ്ടായ അപകട സ്ഥലങ്ങളിലെല്ലാം അഹോരാത്രം രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇത്തരത്തിൽ അതിസാഹസികമായി അല്ലെങ്കിൽ അത്ഭുതകരമായി ഒരു രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു ഓട്ടോ ഡ്രൈവറുടെ വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. മഴക്കെടുതി രൂക്ഷമായ പന്തളത്താണ് നിതീഷ് കുമാർ എന്ന ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായി ഒരു 68കാരനെ ഒഴുകുന്ന കാറിനുള്ളിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. പന്തളത്തെ തോണ്ടുകണ്ടം എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെയുള്ള പൂടിക്കാട് തോണ്ടുകണ്ടം പാലത്തിന് സമീപമുള്ള ബാഡ്മിന്റൺ ക്ലബിൽ കളിക്കാൻ പോയതായിരുന്നു ജോർജ് കുട്ടി എന്ന 68കാരൻ. ഈ സമയം തോണ്ടുകണ്ടം തോട്ടിലെ വെള്ളം റോഡിനൊപ്പം ഉയരുകയായിരുന്നു. ഉടനെ ജോർജ് കുട്ടി വാഹനം കോൺക്രീറ്റ് റോഡിലൂടെ മുന്നോട്ടെടുത്തതും ടയർ വഴുതി കാർ തോട്ടിലേക്ക് മറിയുകയായിരുന്നു. കാർ തോട്ടിലേക്ക് മറിഞ്ഞ കാർ ഒഴുകിപ്പോകുന്നത് കണ്ട് തൊട്ടടുത്തുണ്ടായിരുന്ന നിതീഷ് എന്ന ഓട്ടോ ഡ്രൈവർ അല്പമൊന്ന് പരിഭ്രമിച്ചു എങ്കിലും കാറിനുള്ളിൽ മരണത്തെ മുഖാമുഖം കണ്ടയാളെ ഉടനെ തന്നെ രക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു നിതീഷ്. ഉടനെ സ്ഥലത്ത് നിന്ന് ഒരു വലിയ കല്ലെടുത്ത നിതീഷ് കാറിന്റെ ചില്ല് എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. ഇതോടെ കാറിനുള്ളിൽ ശ്വാസം കിട്ടാതെ കുടുങ്ങിയ ജോർജ് കുട്ടി ഈ വിടവിലൂടെ പുറത്തേക്ക് തലയുയർത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ നിതീഷ് ഒരു ഓലമടൽ ഇട്ടുകൊടുക്കുകയും ജോർജ് കുട്ടി അതിൽ പിടിച്ച് നീന്തി രക്ഷപ്പെടുകയുമായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായി ഓട്ടത്തിനിറങ്ങി ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മാഭിമാനത്തിലാണ് നിതീഷ് ഇപ്പോൾ. കാറിനുള്ളിൽ ആളുണ്ട് എന്ന് മനസ്സിലായെങ്കിലും തോട്ടിലെ കുത്തൊഴുക്ക് തന്നെ ഭയപ്പെടുത്തിയെന്നും നിതീഷ് പറയുന്നു. ശക്തമായ മഴയായതിനാൽ ആരെയും സഹായത്തിന് കിട്ടിയില്ല. പിന്നീടാണ് കല്ലെറിഞ്ഞ് ചില്ല് പൊട്ടിക്കാമെന്ന് തീരുമാനിച്ചതെന്നും നിതീഷ് പറയുന്നു. ദീർഘകാലമായി കായംകുളം റെയിൽവേ സ്റ്റാൻഡിൽ ഓട്ടോ ഡ്രൈവറാണ് നിതീഷ്. രാത്രി ഓട്ടമാണ് പതിവ്. ശനിയാഴ്ച യാദൃശ്ചികമായാണ് പുലർച്ചെ ഓട്ടത്തിനിറങ്ങിയത്. അതെന്തായാലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കാരണമാവുകയും ചെയ്തു. ഏതായാലും നിതീഷിനെ പോലുള്ളവർ നടത്തുന്ന ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾ നമ്മയേറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. നേരത്തെ ഇടുക്കിയിൽ ഒരു കുഞ്ഞ് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന സമയത്ത് ജെയ്സൺ ജോസഫ് എന്ന KSRTC conductor ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത് വളരെ വലിയ വാർത്തയാണ്. ഇത്തരത്തിൽ കേരളം വളരെ വലിയ ഒരു ദുരന്തമുഖത്തുണ്ടാകുമ്പോഴും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി നിതീഷിനെ പോലെ ജെയ്സനെ പോലുള്ള നിരവധി ആളുകളാണ് സൂപ്പർ ഹീറോ പരിവേഷങ്ങളെക്കാൾ മുകളിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇത്തരം വാർത്തകൾ ഈ ദുഃഖ സമയത്ത് പോലും നമ്മെ സന്തോഷിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആനന്ദകരം. News desk, public Kerala.